ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്ന് ഈ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ വീഡിയോ ഇടുന്നത്, ഞാൻ എക്സ്ട്രാ hypermarket ഇൽ പോയിരുന്നു. അവിടെ തക്കാളിക്ക് ഒരു കിലോന് ഒമ്പത് രൂപയാണ്. ഇന്ന് ഓഫറുള്ള ദിവസമാണ്. അപ്പോൾ എനിക്ക് രണ്ട് കാർഡ് ഉണ്ടായിരുന്നു, ഒന്ന് എൻ്റെ അനിയത്തിൻ്റെ, ഒന്ന് എനിക്കും. അപ്പോൾ ഓരോ കാർഡിലും ഓരോ കിലോ തക്കാളി കിട്ടുക, ലിമിറ്റഡാണ്. അപ്പോൾ ഞാനിത് കഴുകി വൃത്തിയാക്കി അരിപ്പക്കൂട്ടയിൽ വെള്ളം ഊറാൻ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ പച്ചമുളക് വാങ്ങി. പച്ചമുളകിനും വിലക്കുറവുണ്ട്. പച്ചമുളക് ഇങ്ങനെ കൊന്ത് പോക്കിയിട്ട് ഇങ്ങനെ ഓരോ കണ്ടെയ്നറിൽ സൂക്ഷിച്ചാൽ കുറച്ച് ദിവസം ഇങ്ങനെ കേട് കൂടാതെ ഫ്രിഡ്ജിൽ നിൽക്കും. അങ്ങനെ ഞാൻ കൊന്ത് പോക്കുകയാണ്. ഓരോ കൊന്തും പോക്കിയിട്ട് നമുക്കിങ്ങനെ ഓരോരോ കണ്ടെയ്നറിൽ സൂക്ഷിക്കാം. അപ്പോൾ ഇന്ന് അവിടെ പോയപ്പോൾ നല്ല തിരക്കായിരുന്നു. എല്ലാത്തിനും ഓഫറാണ്. ഒരു കിലോ കടലൊക്കെ തൊണ്ണൂറ്റഞ്ച് റുപ്യ, ഇരുപത് റുപ്യ എം ആർ പി, നൂറ്റി ഇരുപത് റുപ്യ, സോറി നൂറ്റി ഇരുപത് റുപ്യ എം ആർ പി ഉണ്ട്. അപ്പോൾ തൊണ്ണൂറ്റഞ്ച് റുപ്യ ഒരു കിലോ കടലയും വാങ്ങി, രണ്ട് കിലോ തക്കാളിയും വാങ്ങി, ഒരു പ ഇരുന്നൂറ്റൻപത് ഗ്രാം പച്ചമുളക് വാങ്ങി. പിന്നെ ഞാൻ അവിടുന്ന് മൂന്ന് അച്ചാറുണ്ടായിരുന്നു. മൂന്ന് കുപ്പി അച്ചാറിന് വെറും തൊണ്ണൂറ്റൊമ്പത് റുപ്യ. പിന്നെ നാല് സന്തൂർ സോപ്പിന് എഴുപത്തെട്ട് റുപ്യ. അങ്ങനെ അതും വാങ്ങി. അപ്പം ഞാൻ ഇങ്ങനെ പച്ചമുളക് കൊന്ത് പോക്കിയിട്ട് ഇങ്ങനെ കണ്ടെയ്നറിൽ കണ്ടെയ്നറിലിട്ടാൽ കേട് കൂടാതെ കുറച്ച് സൂക്ഷിക്കാം. അപ്പോൾ തക്കാളി ഇങ്ങനെ കഴുകി ഫ്രിഡ്ജിൽ വെച്ചാൽ കുറച്ച് ദിവസം കേട് കൂടാതെ നിൽക്കും. അല്ലെ തക്കാളിയിലുള്ള ബാക്ടീരിയ മറ്റുള്ള തക്കാളിയിലേക്ക് പടർന്ന് പിടിച്ച് അത് കെടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കഴുകി കുറച്ച് നേരം മുളരിപ്പ പാൽ ഇങ്ങനെ അരിപ്പക്കൂട്ടയിൽ ഊറ്റി വെച്ചാൽ നമുക്ക് കുറച്ച് കാലം കേട് കൂടാതെ നിൽക്കാം. അപ്പോൾ പച്ചമുളകെല്ലാം കൊണ്ടു പോക്കാനുണ്ട്. പിന്നെ ഞാൻ പേരക്ക വാങ്ങി അവിടുന്ന്. പേരക്കൊക്കെ ചെറിയൊരു ഡിസ്കൗണ്ട് ഉണ്ട്. ഇന്ന് ഓഫറുള്ള ദിവസമായതുകൊണ്ട് അവിടെ ഭയങ്കര തിരക്കായിരുന്നു. തിരക്കിൽ ഞാൻ ഒന്ന് കയറി ജസ്റ്റ് ഒന്ന് നോക്കി കുറച്ച് സാധനം എടുത്ത് പെട്ടെന്ന് തന്നെ അവിടുന്ന് ബസ് ഇറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.